ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Anki'z Galleryയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ബേക്കറികളിൽ നിന്നൊക്കെ കിട്ടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാല ബിസ്ക്കറ്റ് തയ്യാറാക്കി എടുക്കാം. അതിനായി ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് നാല് വറ്റൽമുളക്, ഏഴെട്ട് ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില, മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇതെല്ലാം കൂടി മിക്സിയുടെ ചെറിയ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ അര ടീസ്പൂൺ കുരുമുളക്, ചെറിയ ഒരു കഷ്ണം കറുവപ്പട്ട, രണ്ട് ഗ്രാമ്പു, മൂന്ന് ഏലക്ക, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഒരു ബൗളിലേക്ക് മൂന്ന് ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കൂടെ തന്നെ അര ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുട്ട കൂടി ഉടച്ചൊഴിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഈ മുട്ടയുടെ മിക്സിലേക്ക് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി കുറേശ്ശെയായി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നീട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കരിഞ്ജീരകം അല്ലെങ്കിൽ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ്. പിന്നീട് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും. ഇനി ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ചോപ്പ് ചെയ്തെടുത്ത കുറച്ച് ബദാം കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ പിന്നെ നേരത്തെ ചതച്ച് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി കൈകൊണ്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലൊന്ന് കുഴച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് വെള്ളമോ പാലോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. തേങ്ങ ചേർത്തത് കൊണ്ട് തന്നെ നന്നായിട്ടിത് കുഴച്ചെടുക്കാൻ സാധിക്കും. കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ അല്പം ബട്ടറോ നെയ്യോ പുരട്ടി കൊടുക്കാവുന്നതാണ്. ഈ ഒരു പരുവത്തിലായിരിക്കണം ഡോ ഉണ്ടായി കിട്ടേണ്ടത്. ഇനി ഇതിൽ നിന്നും കുറേശ്ശെയായി എടുത്ത് ചെറിയ ബോൾസാക്കി ഉരുട്ടിയൊന്ന് പരത്തിയെടുക്കാം. ഇതാ ഇപ്പോൾ മുഴുവൻ മാവും ഞാനിങ്ങനെയൊന്ന് ചെറിയതായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഈ കുക്കീസിന് ബേക്കായി വരുമ്പോഴേക്കും നല്ലൊരു കളർ കിട്ടാനായിട്ട് ഒരു മുട്ടയൊന്ന് ബീറ്റ് ചെയ്ത് ഇതിൻ്റെ മുകളിലായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് നൂറ്റി എഴുപത് ഡിഗ്രി സെൽഷ്യസിൽ നാൽപ്പത് മിനിറ്റ് വെച്ച് നന്നായിട്ടൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇതാ ഇപ്പോൾ നമ്മുടെ കുക്കീസ് എല്ലാം നന്നായിട്ട് ബേക്കായി കിട്ടിയിട്ടുണ്ട്. അല്പം എരിവും മധുരവും ഒക്കെ ചേർന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കുക്കീസാണിത്. ഓവൻ ഇല്ലാതെ എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തും ഈ കുക്കീസ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഈ കുക്കീസ് വീട്ടിൽ ഒരു തവണയെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കാൻ മറക്കരുതേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ തുടർന്നുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ഓൾ എന്നുള്ള ബെൽ ബട്ടൺ കൂടിയൊന്ന് പ്രസ് ചെയ്തേക്കണേ. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കൂടിയൊന്ന് അറിയിക്കാൻ മറക്കരുതേ. Thank.